അമ്പലത്തിലേക്ക് പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടൊരു കുഞ്ഞ് അമ്പലം വ്ലോഗാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. പിന്നെ ഇതിനകത്ത് ഞാനൊരു പായസത്തിൻ്റെ വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റെസിപ്പിയും കൂടി ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു വീഡിയോ എടുത്തത് ശനിയാഴ്ചയാണ്. രാവിലെ താഴത്ത് ഒരു ശാസ്താവിൻ്റെ ക്ഷേത്രമുണ്ട്. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ പോയത് ഓട്ടോയിലാണ് കേട്ടോ. എനിക്ക് കാല് നല്ല വേദന ഉണ്ടായിരുന്നുണ്ടേ. ആ ഒരു അമ്പലം എന്ന് പറയുമ്പം ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. നല്ല രസം, ശുദ്ധ നാട്ടിൻപുറത്തുള്ളൊരു അമ്പലം. അപ്പോൾ നീരാഞ്ജനത്തിൻ്റെ രസീത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഇതേപോലെ എള്ള് തേങ്ങയൊക്കെ അത് കത്തിച്ച് തിരുമേനി തരും. നമ്മളത് അഞ്ച് തവണ ശ്രീകോവിലിന് വലം വെച്ചിട്ടാണ് നമ്മളവിടെ കൊണ്ട് വെക്കേണ്ടത്. അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ച് പുറത്ത് വന്നു. അപ്പോൾ ഇന്ന് നാത്തൂൻ്റെ വകയായിട്ടാണോ ഇവിടെ അന്നപ്രസാദത്തിൻ്റെ വഴിപാട്. അപ്പം അത് ആരുടെ വകയാണോ അവർ തന്നെ അത് വിളമ്പി കൊടുക്കണം. ഇച്ചിരി കഴിഞ്ഞപ്പോഴേക്കും തകർത്ത് മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിന് തോന്നിയൊരു കാര്യം, ഭഗവാൻ എല്ലാത്തിനും സംതൃപ്തനായി എന്ന് മനസ്സെന്തോ അങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നാത്തൂനും അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഞാനിങ്ങ് പോന്നേ. ഈ വരുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ. ഇവിടെ തോടൊക്കെ മഴ കാരണം നല്ലോണം നിറഞ്ഞിങ്ങനെ പോവാണേ. നല്ല രസമാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നാട്ടിൻപുറം. അങ്ങനെ ദേ നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണേ ഈ ഒരു വഴിയെ ഇങ്ങനെ വന്നപ്പോൾ കുറേ ഈ മഞ്ഞ കളറുള്ള പൂവുണ്ട്. നല്ല രസമാണ്. ഇവിടെ നിന്നിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. കാരണം ഇതിൻ്റെ മേളിൽ കൂടെ പിന്നെ റെയിൽ പാളമാണ്, ട്രെയിൻ പോകുന്നില്ലായിരുന്നു കേട്ടോ. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായേനെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞാൻ നേരെ വീട്ടിൽ വന്നു. നല്ല കട്ട വെയിലായിരുന്നേ. കുറച്ച് സമയം മുറ്റത്ത് നിന്നു. പൂക്കളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ സമയം ഒന്ന് മുറ്റത്ത് നിന്നിട്ട് തിരിച്ച് ഞാൻ നടന്നാണ് കേട്ടോ വന്നത്. അങ്ങനെ ദേ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിനുള്ളിലേക്ക് കയറി. പിന്നെ ഞാനും മോളും കൂടി ഈ അമ്പലത്തിലെ ഈ പ്രസാദം പിന്നെ അത് കഴിച്ചേ, ചമ്മന്തിയും നാരങ്ങ അച്ചാറും ഒക്കെ വെച്ചിട്ട്. ബാക്കി കുറച്ച് ചോറ് ബാക്കി വന്നപ്പം ഞാനത് കളയണ്ടെന്ന് വെച്ചിട്ട് ഒരു പായസമാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ പായസത്തിന്. ആ നെല്ലൂത്തിയുടെ അരിയില്ല, ആ ഉണക്കലരി ഉണ്ടല്ലോ, അതിൻ്റെ ചോറല്ലേ. അപ്പം ഞാനിവിടെ കുറച്ച് ചെറുപയർ പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ കുറച്ച് ചോറ് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ചെറുപയർ പരിപ്പ് ഒരു മുക്കാൽ ഭാഗം കഴിയെ വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ ഈ ചോറും കൂടെ അതിനകത്ത് ഇട്ടു. അപ്പം ചോറ് വെന്തതാണെങ്കിൽ പോലും ഈ പയറിൻ്റെ കൂടെ കിടന്നൊന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടത്. അങ്ങനെ പയർ ഏകദേശം വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മളിത് ചോറും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രം ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാ ശനിയാഴ്ചയും ഈ ശാസ്താവിൻ്റെ അമ്പലത്തിൽ നീരാഞ്ജനം ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് സപ്താഹമൊക്കെ ഉണ്ട്. അതിനി വരു വരുന്നതേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഈ ചെറുപയർ പരിപ്പും അരിയും അരിയല്ല ചോറും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ശർക്കര ഒഴിക്കുന്നതിനൊരു കണക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും മധുരം ഓരോ തരത്തിലാണല്ലോ. ചിലർക്ക് നല്ല മധുരം വേണം പായസത്തിന്, ചിലർക്കാണെങ്കിൽ മീഡിയം മതി, ചിലർക്കാണെങ്കിൽ മധുരം ഒന്ന് കാണിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പായസമാകുമ്പോൾ എന്തായാലും മധുരം വേണം. ഇത് പിന്നെ ഓവർ മധുരം അല്ലായിരുന്നു, ഞാനൊരു മീഡിയം ടൈപ്പിലാണ് കേട്ടോ മധുരം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചപ്പം എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ ഒരു ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം. കുറച്ച് ഏലക്ക, ഒരു അഞ്ചോ ആറോ ഏലക്ക ഒന്ന് ഇടിയലിലിട്ട് ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ ചുക്ക് പൊടിയൊന്നും വേണ്ട, കാരണം ചെറുപയർ പരിപ്പാകുമ്പം ചുക്ക് പൊടി ചേരുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റായി പോകും. അതുകൊണ്ടാണേ. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് നാത്തൂന് വൈകുന്നേരം കൊടുത്തു വിട്ടിട്ട് നാത്തൂനും പറഞ്ഞു കൊള്ളായിരുന്നു, നന്നായിട്ടുണ്ടെന്ന്. പിന്നെ ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങ, നല്ല പച്ച തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അത് ഈ തേങ്ങ ഇടയ്ക്കൊന്ന് നമ്മളിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാ പാൽ പിഴിയാതെ ഇതേപോലെ അങ്ങ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇത് ഓവറായിട്ടങ്ങ് ലൂസാവുകയും വേണ്ട, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടങ്ങ് കട്ടിയാവുകയും വേണ്ട. നമ്മുടെ കട്ടിപ്പായസം ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിലാവുകയും വേണ്ട. ഒരു ഒരു സെമി ആയിട്ട് ഇങ്ങനെ ഇരിക്കണം, എങ്കിലേ നമുക്കൊന്ന് സ്പൂൺ കൊണ്ട് കോരി കുടിക്കാനും നല്ല ടേസ്റ്റ് തോന്നത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ മധുരവും എല്ലാം പാകത്തിനായിട്ടുണ്ടോ എന്ന് നോക്കൂ. എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇത് ഒന്ന് രണ്ട് തവണയും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതങ്ങ് മാറ്റി വെക്കുവാണ്. അടച്ച് വെക്കണം, അല്ലെങ്കിൽ ആ മണം പോവേ. ഇനി ഒരു കുഞ്ഞ് കൈച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉണക്കത്തേങ്ങ, എൻ്റെ കയ്യിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഉണക്കത്തേങ്ങ ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും നെയ്യിലത് എങ്ങനെയെങ്കിലും നന്നായിട്ട് മൂപ്പിച്ച് മൊരിയിച്ചെടുത്തേ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തിട്ട് നമ്മൾ ഈ തേങ്ങാക്കൊത്ത് പായസത്തിൽ നിന്ന് എടുത്ത് കടിക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതാ നെയ്യിൽ കിടന്ന് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് മൂത്ത് വരണം. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ചില വീഡിയോസിനൊക്കെ നന്നായിട്ട് നമ്മുടെ കൂട്ടുകാർ സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയും അത് നന്നായിട്ടൊന്ന് തുറന്നോ തുടർന്നുകൊണ്ടിരിക്കണം. ഇനി ഇതേ നമ്മൾ ഉണക്കമുന്തിരി കറുത്തതാണ്, അതിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കശുവണ്ടി പരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്ത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമുക്ക് ആ നെയ്യോട് കൂടി തന്നെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചോറ് ഉച്ച കഴിഞ്ഞപ്പോൾ ദേ നല്ല കിടിലം പായസമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിത് തുറന്നിട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാനേ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായി. തംബ്നെയിലിൻ്റെ വീഡിയോയും ഫോട്ടോയും എടുക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.